പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ പുതുപൊന്നാനി മഹതിയായ മുനമ്പത്ത് ബീവി മഖാമുമായി ബന്ധപ്പെട്ട ഒരൽപ്പം വിശേഷങ്ങളാണ്. എന്തായാലും വിഷയം ഇതായതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പ്രേക്ഷകരിൽ സ്വാഭാവികമാണ്. ഞാനത് മനസ്സിലാക്കുന്നു. വ്യക്തിപരമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വിശ്വാസങ്ങളും പലർക്കും പലതായിരിക്കും എന്നും കൂടി മനസ്സിലാക്കുക. എങ്കിലും പൊന്നാനിയുമായി ബന്ധപ്പെട്ട വിശദമായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്ന കൂട്ടത്തിൽ അവിടെ വളരെയേറെ പ്രശസ്തമായ കേരളത്തിന് അകത്തും പുറത്തു നിന്നും ധാരാളം ആളുകൾ സന്ദർശനത്തിന് എത്തിച്ചേരുന്ന ഒരു മക്കാമാണ് മുനമ്പത്ത് ബീവി മക്കാം. എന്തായാലും മുനമ്പത്ത് ബീവി മക്കാമുമായി ബന്ധപ്പെട്ട അതിൻ്റെ പിന്നണിയിലെ ചരിത്രങ്ങളെ കുറിച്ചൊരു പഠനം നടത്താൻ ശ്രമിച്ചപ്പോൾ, വ്യത്യസ്തമായ മേഖലകളൊക്കെ ഒന്ന് സന്ദർശിച്ചപ്പോൾ അറിയാൻ സാധിച്ച ഒരല്പം കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് കടലിൽ തിരമാലകളിലൂടെ കരയിലണയുന്ന ഇതുപോലൊക്കെയുള്ള ബോഡികൾ വരികയാണെങ്കിൽ, മയ്യത്തുകൾ വരികയാണെങ്കിൽ അത് തിരികെ തിര പോകുന്നതോടുകൂടെ കടലിലേക്ക് തന്നെ തിരിച്ചയക്കാറാണ് അന്നത്തെ ഒരു നാട്ടുനടപ്പ്. അന്നത്തെ ജനങ്ങൾ അങ്ങനെ ആയിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഒരുപാട് തവണയായിട്ടത് കടലിലേക്ക് തന്നെ തിരിച്ച് വിട്ടിട്ടും അത് വീണ്ടും തിരിച്ച് അതേ കരയിൽ തന്നെ വന്നണഞ്ഞു എന്ന് പറയുന്നു. മറ്റൊരു ചരിത്രത്തിൽ പറയുന്നത്, മറ്റൊരു അന്വേഷണത്തിൽ മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ കരയിലണഞ്ഞ ഈ ഒരു ജനാസ പൂർണ്ണമായ ഇസ്ലാമിക വേഷത്തിലായിരുന്നു വന്നണഞ്ഞത് എന്നും അതുകൊണ്ട് തന്നെ മണലിനാൽ അത് മൂടപ്പെട്ടു എന്നുള്ളതാണ്. ഏകദേശം 21 ദിവസത്തോളം അങ്ങനെ കിടന്നിട്ടും യാതൊരുവിധ പോറലും ഏൽക്കാതെ ആ മയ്യത്ത് അങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ ഇത് സാധാരണ ഒരു മയ്യത്തല്ല എന്നൊരു തിരിച്ചറിവിൽ ആ കടലിൻ്റെ അരികെ തന്നെ, അതായത് ഭാരതപ്പുഴയും പൊന്നാനി അഴിമുഖവും ചേരുന്ന ഭാഗത്തായിട്ടാണ് മുനമ്പത്ത് ബീവി മക്കാം സ്ഥിതി ചെയ്യുന്നത്. അവിടെയായിട്ട് അവരെ മറവ് ചെയ്തു എന്നും മറവ് ചെയ്ത തൊട്ടടനെ തന്നെ അതുമായി ബന്ധപ്പെട്ട പല പല കറാമത്തുകളും അവിടങ്ങളിലൊക്കെയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പലരൊക്കെ സ്വപ്നത്തിലൂടെ അത് വെളിവാക്കപ്പെടുത്തി എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും അത് വലിയ രീതിയിലൊരു കറാമത്തുള്ളൊരു സംഭവമാണ് എന്നൊരു തിരിച്ചറിവിൽ പല പല ആവശ്യങ്ങളുമായിട്ട് അവിടേക്ക് ധാരാളം ആളുകൾ കേരളത്തിൽ നിന്ന് അകത്തുനിന്നും പുറത്തുനിന്നുമായിട്ട് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് ഇതുപോലെ എത്ര കാര്യങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾ ധാരാളമായിട്ട് കടന്നു വന്നു എന്നുള്ളത്. ആ കടന്നു വരുന്ന കൂട്ടത്തിൽ അവിടെ ജാതിമത വേർതിരിവില്ലാതെ തന്നെ എല്ലാ മതക്കാർക്കും ഒരുപോലെ വരാനും അവരവരുടെ വേദനകളും വിഷമങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദൈവത്തോട് പറയാനും ഇവിടെ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മഹദിയുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ പല പല നീറുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരമായി എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും മുനമ്പത്ത് ബീവി മക്കാമും അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളും ഒരു അത്ഭുത സംഭവം തന്നെ എന്നതിൽ യാതൊരു സംശയമില്ല. കാര്യം ഈ ഒരു ചരിത്രം കേട്ടപ്പോൾ തന്നെ, ഇതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്തപ്പോൾ തന്നെ ധാരാളം കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു അത്ഭുത സംഭവം തന്നെയാണ്. പ്രധാനമായിട്ടും ഇവിടെ ഉള്ള ഒരു കറാമത്തിൽ ഒരു എടുത്തു പറയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ദുർമന്ത്രങ്ങളെ കൊണ്ട് ഒരു മനുഷ്യനെ തകർത്ത് കളയാൻ വേണ്ടിയുള്ള ദുർമന്ത്രങ്ങളൊക്കെ ഏറ്റ ഒരു വ്യക്തി അവിടെ വരികയാണെങ്കിൽ അവിടെ എന്താ പറയുക, ഒരു തളർന്നു വീണു, അവരിതെല്ലാം വിളിച്ചു പറയുമെന്നാണ്. അങ്ങനെയൊക്കെയുള്ള ധാരാളം സംഭവങ്ങളൊക്കെ നമുക്കതുമായി ബന്ധപ്പെട്ട അവിടെ തൊട്ടടുത്ത ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വല്ലതും ഏറ്റൊരു വ്യക്തിയാണ് മഹദിയയുടെ മക്കാമ് സന്ദർശിക്കുന്നതെങ്കിൽ അതിനൊരു തീരുമാനം അവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല, കുട്ടികളില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗുണങ്ങൾ കിട്ടിയെന്നും പല പല അപകടഘട്ടങ്ങളിൽ രോഗങ്ങളിലൊക്കെ വലിയ ശമനം കിട്ടി എന്നൊക്കെ അറിയാൻ സാധിച്ചു. എന്തായാലും ഒരു 2-3 തവണകളായിട്ട് ഇവിടെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ആ സന്ദർശന വേളയിലൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് ധാരാളം ആളുകൾ അവിടെ കടന്നു വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവിടെ കേരളത്തിൽ നിന്നുള്ള അകത്തുനിന്നും പുറത്തുനിന്നും, ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ നിന്ന് അകത്തുനിന്നും പുറത്തുനിന്നും ധാരാളമായിട്ട് ആളുകൾ അവിടെ എത്തിച്ചേരുന്നുണ്ട്. അവരവരുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെട്ട ആളുകൾ ഈ മക്കാമിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇതിൻ്റെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പല പല കാര്യങ്ങൾ സ്പോൺസർ ചെയ്തതുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ അറിയാൻ സാധിച്ചു. ലൈവായിട്ടുള്ള സത്യങ്ങളാണതൊക്കെ. അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു നേട്ടം വ്യക്തിപരമായിട്ട് അവർക്കുണ്ടായിട്ടില്ലാതെ ഒരിക്കലും തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഇത് പല പല കാര്യങ്ങൾക്കും വേണ്ടി ലക്ഷങ്ങൾ ചിലവഴിച്ച ആളുകൾ പോലുണ്ട്. അപ്പോൾ അവരത്രയും നേറുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാർഗം മുനമ്പത്ത് ബീവി മക്കാമുമായി ബന്ധപ്പെട്ട് അവരവരുടെ വേദനകൾ ദൈവത്തിൻ്റെ മുമ്പിൽ തുറന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഉത്തരം ലഭിക്കുന്ന ഒരു മഹത്തായ സ്ഥലം തന്നെയാണ് എന്നൊരു തിരിച്ചറിവിനാലാകാം ധാരാളം ആളുകൾ, സ്ത്രീകളും കുട്ടികളും ഒക്കെ ആയിട്ട് സർവ്വ മതസ്ഥരായിരിക്കുന്ന ആളുകളും അവിടെ സന്ദർശിക്കുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.